Hi dears, welcome back. എന്തൊക്കെയാണ് വിശേഷം?
എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എനിക്കും സുഖവും സന്തോഷമൊക്കെ ആണെന്ന് പറയണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ പണ്ട് മുതലേ ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ട് അത്ര നല്ല ശീലം ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്താ പറയുക, അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം കഴിഞ്ഞ കുറച്ചായിട്ട് നമ്മൾ വീഡിയോസൊന്നും ഇടാതിരുന്നതിന് കാരണം അത് തന്നെയാണ്. ഞാൻ അത്ര നല്ല രീതിയിലായിരുന്നില്ല കഴിഞ്ഞ ഒരു മാസത്തിലധികമായിട്ട് പൊക്കോണ്ടിരുന്നത്. അപ്പം ഒത്തിരി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ പറ്റിയ, വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ, ചാനൽ നിർത്തിയോ, അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴത്തെ എൻ്റെ ഒരു മാനസികാവസ്ഥയിൽ എനിക്ക് അവരോട് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഞാൻ ആ ഒരു സമയത്ത് രണ്ട് മൂന്ന് ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ട് വീണ്ടും ഒത്തിരി പേര് വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ പറ്റിയത്, ഓക്കെ ആണോ, എന്തെങ്കിലും സീരിയസ് ആയിട്ട് ഇഷ്യൂസ് ആണോ, ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നോ, അല്ലെങ്കിൽ ഇപ്പം എല്ലാം ബെറ്റർ ആയോ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഈ കഴിഞ്ഞ ഒരു മാസത്തിലധികമായിട്ട് ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവർ ചോദിച്ച പോലെ തന്നെ എന്താ പറയുക, ചാനലൊക്കെ നിർത്താം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ മുന്നോട്ട് പോകേണ്ട കാര്യമില്ല, അങ്ങനെ ഒക്കെ തോന്നി തുടങ്ങിയ ഒരു മാനസികാവസ്ഥയിൽ, അല്ലെങ്കിൽ ഫിസിക്കലി മെൻ്റലിയും ടോട്ടലി ഡൗൺ ആയിട്ടുള്ള ഒരവസ്ഥയിൽ വളരെ പെയിൻഫുള്ളായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോവുകയായിരുന്നു ഞാൻ കഴിഞ്ഞ ഒരു മാസത്തിലധികമായിട്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചിന്ത നമുക്ക് നിർത്താം, മതിയാക്കാം, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സമയത്താണ് എനിക്ക് കഴിഞ്ഞ ദിവസം പെട്ടെന്ന് തോന്നി, അല്ല, അങ്ങനെയല്ല വേണ്ടത്, കാരണം ഞാൻ ആ കാണിക്കുന്നത് ശരിയല്ല. ഇത്രയും നാളും എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിന്ന് എനിക്കെന്തോ പറ്റി എന്ന് മനസ്സിലായപ്പം എൻ്റെ അടുത്തേക്ക് എന്താ കാര്യങ്ങളെന്നറിയാൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോസും അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റയിലുള്ള റീൽസും മാത്രം കണ്ട് എൻ്റെ അടുത്തേക്ക് വന്നവരോട് എന്താ എനിക്ക് സംഭവിച്ചതെന്ന് പറയണമെന്ന്. അപ്പോൾ അതങ്ങനെ തോന്നാനായിട്ട് എനിക്കുണ്ടായൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ താമസിക്കുന്ന ഈ സ്ഥലത്ത്, ഈ താമസിക്കുന്ന ഈ ഫ്ലാറ്റിൽ അത്യാവശ്യം വലിയൊരു ഫ്ലാറ്റാണ് കേട്ടോ. അവിടെ ഒരു മൂന്ന് നാല് ബ്ലോക്കുണ്ട്. ഈ മൂന്ന് നാല് ബ്ലോക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ബ്ലോക്ക് തന്നെ പതിനാല് ഫ്ലോർ വെച്ചിട്ടുണ്ട്. ഈ പതിനാല് ഫ്ലോർ എന്ന് പറയുമ്പം അതിൽ ഓരോ ഫ്ലോറിലും ഒരു മൂന്ന് നാല് ഹൗസസ് വെച്ചിട്ടുണ്ട്. എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ കേട്ടോ, ഒരു മുന്നൂറോളം ഫാമിലി ഇവിടെ താമസിക്കുന്നുണ്ട്, എല്ലാ ലാംഗ്വേജിലുള്ള ആൾക്കാർ. അപ്പോൾ എല്ലാ ലാംഗ്വേജിലെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കായിരിക്കും എവിടെയാണ്, ഞാൻ ബാംഗ്ലൂരാണ്. നമ്മുടെ വീഡിയോസും അതുപോലെ ഇൻസ്റ്റാ റീൽസും ഒക്കെ കാണുന്നവർക്ക് കുറേ പേർക്കൊക്കെ അറിയാം ഞാൻ എവിടെയാണെന്നുള്ളത്. അപ്പോൾ അറിയാതെ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് പറഞ്ഞത്. അപ്പം പറഞ്ഞു വന്നത്, അപ്പോൾ ഇത്രയും ഒരു പത്ത് മുന്നൂറോളം ആളുകൾ താമസിക്കുന്നിടത്ത് ഞാനിവിടെ ഏകദേശം ഒരു നാല് വർഷത്തോളമായിട്ട് താമസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അതായത് ഈ ഒരു ഫ്ലാറ്റിലൊക്കെ. അപ്പം ഒരു ആൾ പെട്ടെന്ന് അപ്രത്യക്ഷമാവും, അല്ലെങ്കിൽ ഒരാൾ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ വീണു പോയ ഒരവസ്ഥയിൽ നമ്മൾ സാധാരണ മനുഷ്യന്മാരെന്താ ചെയ്യുക? നമ്മൾ ചോദിക്കും എന്താ പറ്റിയത്, ഏതാ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ അവരുടെ അടുത്തേക്ക് ചെല്ലൂലേ. എത്ര കൊടിയ ക്രൂരത ചെയ്ത ഒരുവൻ്റെ അടുത്തേക്കാണെങ്കിൽ പോലും അവനൊന്ന് വീണു പോയാൽ എന്താ പറയുക, ഒരു നല്ല മനസ്സോടെ അവനൊരു കൈത്താങ്ങാകണം എന്നല്ലേ നമ്മളെല്ലാവരും ചിന്തിക്കാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഞാൻ ചെയ്തിട്ടുമുണ്ട്. ഇനിയും എന്നെ ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യുകയും ചെയ്യും. അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർട്ടിയോട് എനിക്ക് പറയാൻ പറ്റുകയും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാവാം എനിക്ക് തോന്നി, എന്താ പറയുക, ഇത്രയും ആളുകളുണ്ടായിട്ട് അതിൽ എല്ലാവരും വന്നിട്ടില്ല, അല്ലെങ്കിൽ അന്വേഷിച്ചിട്ടല്ല എന്നല്ല, അല്ലെങ്കിൽ ഇവർ വന്ന് എന്നെ അന്വേഷിക്കുക, എന്നെ നോക്കണം, അതൊന്നും അല്ല ഞാൻ പറയുന്നത് കേട്ടോ. എനിക്ക് ഈ ഒരു വീഡിയോ ഇടണം തോന്നിയതിനുള്ളൊരു കാരണമാണ് ഞാൻ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ആളുകളുണ്ടായിട്ട് അതിലൊരു പത്തോ ഇരുപതോ മെമ്പേഴ്സാണ് ആകെപ്പാടെ ഒന്ന് വന്നത്. കാരണം ഒരു വണ്ടി കയറി മറ്റൊരിടത്തേക്ക് പോയി കാണേണ്ട ഒരു ആവശ്യമില്ല. നമ്മളെല്ലാവരും അടുത്തടുത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ഒരു ചുവട് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്തേക്കൊന്ന് വരാൻ പറ്റുന്ന ആളുകൾ തന്നെയാണ് എല്ലാവരും തന്നെ. പക്ഷെ അതിനു പോലും സാധിക്കാത്ത ആളുകൾ എന്താണ് മനുഷ്യന്മാരിങ്ങനെയെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ എന്താ പറയുക, കുശുമ്പും കുന്നായ്മയും അസൂയയും പരസ്പരമുള്ള ഈ വിദ്വേഷവും വൈരാഗ്യമൊക്കെ വെച്ചിട്ട് എത്ര നാൾ എത്ര നാളിങ്ങനെ പറ്റും? നമ്മളൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഈ നിമിഷം ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മളുണ്ട്, നാളെ നാളെ നല്ല അടുത്തൊരു സെക്കൻഡ് നമ്മളുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റില്ല. കാരണം അങ്ങനെ വിശ്വസിച്ച് ജീവിച്ചിരുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷെ അത് കൂടുതൽ ആഴത്തിൽ എനിക്ക് മനസ്സിലാക്കി തന്നത് എൻ്റെ ഇന്നത്തെ ഈ ഒരു അവസ്ഥയായിരുന്നു. കാരണം അന്നുണ്ടായ എൻ്റെ ആ ഒരു അവസ്ഥയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എന്നെ ഒട്ടും അറിയാത്ത എൻ്റെ വീഡിയോസിൽ കൂടെ അല്ലെങ്കിൽ എൻ്റെ റീൽസിൽ കൂടെ കണ്ട് മാത്രം അറിയുന്ന എൻ്റെ ഒരുപാട് ഫോളോവേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് ഇനി ഈ നിമിഷം വരെ ഞാൻ സുഖമാണോ സുഖമാണോ എന്ന് അന്വേഷിച്ചിട്ട് ഞാൻ ഓക്കെ ആണോ ഹാപ്പി ആണോ, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഹെൽപ്പ് വേണോ, അത് ഫൈനാൻഷ്യലി ആയിക്കോട്ടെ അല്ലെങ്കിൽ മെൻ്റലി ആയിക്കോട്ടെ ഏത് തരത്തിലായിക്കോട്ടെ, അവർ അത്രയും അധികം ഹെൽപ്പിന് വേണ്ടിയിട്ട് വേണോ എന്ന് ചോദിച്ച് എൻ്റെ കൂടെ നിൽക്കുമ്പോൾ അവരോട് ഞാൻ നീതി പുലർത്തണ്ടേ, വേണ്ടേ? ഞാൻ അവരോട് പറയണ്ടേ എന്താണ് എനിക്ക് സംഭവിച്ചതെന്നുള്ളത്? കാരണം ഒരു മനുഷ്യൻ അത്രയും ആഗ്രഹത്തോടെ അത്രയും സ്നേഹത്തോടെ വന്ന് ചോദിക്കുമ്പോൾ ഇത്രയും അധികം ആളുകൾ താമസിക്കുന്ന ഈ ഒരു ചുറ്റുപാടിൽ ഞാൻ താമസിച്ചിട്ട് ഒരു വാക്കുകൊണ്ട് പോലും ചോദിക്കാത്ത ഈ മനുഷ്യന്മാരുടെ ഇടയിൽ ഒരു വീഡിയോസ് മാത്രം കണ്ട് ചോദിക്കുമ്പോൾ ഞാൻ അവരോട് നീതി പുലർത്തണം അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, എൻ്റെ ജീവിതത്തെ പെട്ടെന്ന് തന്നെ തകർത്തിട്ടുണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ജൂലൈ സെവൻത്തിന്. പതിവ് പോലെ എല്ലാ ദിവസത്തെയും പോലെ രാവിലെ മോനെ സ്കൂളിൽ കൊണ്ടുവിട്ടു, തിരിച്ചു വന്നു, വീട്ടിലെ അല്ലറ ചില്ലറ ജോലിയൊക്കെ നടത്തി.
റീൽസും കാര്യങ്ങളും എടുത്തു, എഡിറ്റിങ് കാര്യങ്ങൾ, അങ്ങനെ വീട്ടിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്നു, ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചു. അങ്ങനെ ഉച്ച കഴിഞ്ഞു, ഒരു ടു ഫിഫ്റ്റി ഒക്കെ ആയിട്ടോ. അന്ന് ഞാൻ കുറച്ച് ലേറ്റായിരുന്നു ഇറങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷേ ലേറ്റ് ആയതിൻ്റെ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ എനിക്കുണ്ടായിരുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മോൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെയിറ്റ് ചെയ്യും, പ്രശ്നമൊന്നുമില്ല. മുൻപൊക്കെ ആയിരുന്നെങ്കിൽ ഒരു മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അയ്യോ എൻ്റെ അമ്മ വന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ ഇപ്പം മോൻ ഓക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓക്കെ ടു ഫിഫ്റ്റി ആയി. ഞാൻ ഇവിടുന്ന് സാധാരണ പോലെ ഇറങ്ങി എൻ്റെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരം അങ്ങോട്ടേക്ക് ചെന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് ഞാൻ വിചാരിച്ചെന്താ, ദൈവമേ കൈവിട്ട് പോയല്ലോ, എല്ലാം പോയല്ലോ, എന്താ നടക്കുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവാത്ത തരത്തിൽ പെട്ടെന്നാണ് എനിക്ക് ഒരു ആക്സിഡൻ്റ് ആവുന്നത്. ഞാൻ ടൂ വീലറിൽ പോകുന്നു, ഞാൻ സ്ട്രെയിറ്റ് ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഒരു ഓട്ടോ നേരെ ദാ എൻ്റെ ലെഫ്റ്റിലേക്ക് ഇങ്ങനെ വന്നിടിക്കുന്നു. എൻ്റെ വണ്ടി ഇങ്ങോട്ടേക്ക് തെറിക്കുന്നു, ഞാൻ അങ്ങോട്ടേക്ക് തെറിക്കുന്നു. എനിക്ക് പിന്നെ നടന്നത് എങ്ങനെ നിങ്ങളോട് പറയണമെന്നറിയില്ല. കാരണം അത്രയും ഞാൻ ഒരിക്കലും എന്താ പറയുക പ്രതീക്ഷിക്കാത്ത സമയത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത സമയത്താണല്ലോ ആക്സിഡൻറ്റ് വരുന്നത്. നല്ല കാര്യങ്ങളും ആയാലും അഴുക്ക് കാര്യങ്ങളായാലും ഒക്കെ തന്നെ പ്രതീക്ഷിക്കാത്ത സമയത്താണല്ലോ വന്നു ചേരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഞാൻ ആ ലെഫ്റ്റ് സൈഡിലേക്കാണ് ഞാൻ തെറിച്ച് വീഴുന്നത്. വണ്ടി എനിക്ക് തോന്നുന്നു റൈറ്റിലേക്ക് തെറിച്ച് വീണു. പിന്നെ നേരെ എന്തോ തെറിച്ച് വീഴുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അതെന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എൻ്റെ വണ്ടിയുടെ ഹെഡ് ലൈറ്റാണ് കേട്ടോ ഫ്രണ്ടിലേക്ക് തെറിച്ച് പോയത്. പിന്നെ എൻ്റെ കൂടെ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊരു വലിയ ഭാഗ്യമാണ് കേട്ടോ. മോൻ എൻ്റെ കൂടെ ഇല്ലായിരുന്നതിന് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര താങ്ക്ഫുള്ളാണ്. കാരണം കൊച്ചുകുട്ടിയാണ്, അത് കൂടെ ഉണ്ടായിരുന്നു. അതും കൂടി ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും സംഭവിച്ചു പോയെങ്കിൽ എനിക്ക് എന്താ പറയുക, പറയാനറിയില്ല. കാരണം അവനാണ് എൻ്റെ എല്ലാം തന്നെ. അപ്പം ഒരിക്കലും അതെനിക്ക് ആലോചിക്കാൻ പറ്റുന്ന കാര്യമല്ല കേട്ടോ. അപ്പം എന്താ പറയുക, പറഞ്ഞ പോലെ ഞാൻ അങ്ങോട്ടേക്ക് തെറിച്ച് വീഴുന്നു. ഞാൻ വീഴുന്നത് തന്നെ ലെഫ്റ്റ് സൈഡിലേക്കാണ്. ലെഫ്റ്റ് സൈഡിലേക്ക് തെറിച്ച് വീഴുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ഞാൻ ഈ ലെഫ്റ്റ് ഹാൻഡ് കുത്തിയിട്ട് ഇങ്ങനെ എഴുന്നേക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലായി പറ്റുന്നില്ല. ഞാൻ പതിനെട്ടടവ് പറ്റിയിട്ടും പറ്റുന്നില്ല. പക്ഷെ അപ്പോഴത്തേക്ക് എൻ്റെ ആളുകളെല്ലാം തന്നെ ഓടിക്കൂടിയിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ആ സമയത്ത് അയ്യോ എനിക്ക് എന്താ എൻ്റെ മനസ്സിൽ കൂടെ പോകുന്നതെന്ന് പോലും എനിക്കറിയില്ല. ഒരു സൈഡിൽ പെയിനോട് പെയിൻ. അതുപോലെ തന്നെ എനിക്ക് മനസ്സിലായി എന്തോ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരുന്നു, എൻ്റെ എന്താ പറയുക ഡ്രസ്സ് നനയുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, എനിക്ക് പെട്ടെന്നൊന്നും കത്തിയില്ല, എന്താ ദൈവം എന്തായിരിക്കും അത്, ഇനിയും ഇടിച്ച ഫോഴ്സ്ഫുൾ, അതായത് ഞാൻ ഇങ്ങനെ ലെഫ്റ്റിലേക്ക് ഇടിക്കുമ്പം എൻ്റെ ഈ വയറും എൻ്റെ ഈ ഹിപ്പും ഈ ഒരു ലെഫ്റ്റ് സൈഡ് കംപ്ലീറ്റ് ഇടിച്ചിട്ടാണ് ഞാൻ വീണത്. അപ്പം ഇനിയിപ്പം ഇടിച്ചതിൻ്റെ ഫോഴ്സിൽ എന്തെങ്കിലും യൂറിൻ എന്തെങ്കിലും പാസ്സായതാണോ, അല്ലെങ്കിൽ എന്താ പറയുക ബ്ലീഡിങ് ആണോ എന്ന് പെട്ടെന്ന് എനിക്ക് തോന്നി. എന്താ സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലായി. പിന്നെ ഒരു ഒരു അടുത്ത സെക്കൻഡിൽ തന്നെ എനിക്ക് മനസ്സിലായി ബ്ലീഡ് ആവുന്നുണ്ട്, അതെൻ്റെ ഉള്ളിൽ നിന്നാണ് ബ്ലീഡ് ആവുന്നത്, വജൈനക്കുള്ളിൽ നിന്നാണ് ബ്ലീഡ് ആവുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എൻ്റെ പെട്ടെന്ന് ഞാൻ നോക്കുമ്പോൾ ദേഹത്ത് മറ്റു മുറിവുകളൊന്നും കാണുന്നില്ല. വജൈനക്കുള്ളിൽ നിന്ന് ബ്ലീഡ് ആവുന്നത് നമുക്ക് നമ്മുടെ ശരീരത്തിൽ നിന്ന് എന്തെങ്കിലും പുറത്തേക്ക് പോകുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ. അതിഭീകരമായിട്ടുള്ള പെയിൻ എന്ന് പറഞ്ഞാൽ അതിഭീകരമായിട്ടുള്ള പെയിന്.
എനിക്ക് എഴുന്നേക്കാനും പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. പക്ഷേ ഓടിക്കൂടി എൻ്റെ ആളുകൾ എന്നെ എങ്ങനെയൊക്കെയോ എഴുന്നേൽപ്പിച്ച് അപ്പുറത്തൊരു ചെയറിൽ അവരിരുത്തി. എന്നിട്ട് എൻ്റെ മുഖത്തേക്ക് വെള്ളം തളിക്കുന്നുണ്ട്. അവർ എന്നെ ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ, ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ പെട്ടെന്ന് പറഞ്ഞത്, അയ്യോ അയ്യോ എൻ്റെ കുഞ്ഞ് സ്കൂളിലാണ്, കുഞ്ഞ് സ്കൂളിലാണ്. കാരണം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എനിക്ക് പെട്ടെന്ന് വിളിച്ചാൽ ഓടി എത്താനായിട്ട് ഒരാളുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചാൽ വരാൻ ആരുമില്ല. ഹസ്ബൻഡ് രണ്ട് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല, ആൾ പുറത്തായിരുന്നു, ജോലിക്ക് വേണ്ടിയിട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് എന്ത് ചെയ്യണം, ആരെ വിളിക്കണമെന്നൊന്നും എനിക്ക് ആ സമയത്ത് അറിയത്തില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ അത്രത്തോളം എൻ്റെ പെയിന് ഉണ്ടായിരുന്നെങ്കിലും എൻ്റെ മനസ്സിൽ ഓടി വന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോൻ എൻ്റെ സ്കൂളിലാണ്. കാരണം കുറച്ച് ലേറ്റായി കഴിഞ്ഞാൽ എന്തായാലും കൊച്ച് കരയും, ബഹളാവും. അവൻ കരയുന്നത് കാണാൻ എനിക്ക് ഒട്ടും തന്നെ പറ്റില്ല. അപ്പം അതുകൊണ്ട് അറിയിക്കണമല്ലോ, ആരെങ്കിലും അറിയിക്കണമല്ലോ. കാരണം എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഞാൻ എനിക്കെന്തോ സംഭവിക്കാൻ പോകണം, എനിക്കെന്തോ ആവണോ ആവണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എനിക്ക് ബോധം പോകാൻ പോകുന്നു എന്നുള്ളൊരു ഇതായപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു എൻ്റെ മോൻ സ്കൂളിലാണ്. അപ്പോൾ അവരെല്ലാവരും ചോദിക്കുന്നുണ്ട് ഏത് സ്കൂളിലാണ്, ഏത് സ്കൂളിലാണ്. അപ്പം ഞാനിങ്ങനെ ഇന്ന സ്കൂളിലാണെന്ന് പേര് പറഞ്ഞു. പക്ഷെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരെൻ്റെ കൂടെ താങ്ങി നിന്നതിന് ഭയങ്കര കാര്യമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു എൻ്റെ വണ്ടിയിൽ മൊബൈലുണ്ട്, വണ്ടിയിൽ മൊബൈലുണ്ടോ എന്ന് എടുത്തു തരുമോ. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ വണ്ടിയിൽ നിന്ന് മൊബൈൽ എടുത്തു തന്നു. ഞാൻ അപ്പോൾ തന്നെ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു. പക്ഷെ എന്താ പറയുക, എൻ്റെ ഭാഗ്യക്കേടെന്ന് പറഞ്ഞാൽ കോള് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം തന്നെ ഞാൻ എൻ്റെ പെട്ടെന്നിലേക്ക് പെട്ടെന്ന് വന്നത് എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ഫ്ലാറ്റിൽ തന്നെയുള്ള എൻ്റെ ഫ്രണ്ടിനെ ഞാൻ വിളിച്ചു. എനിക്ക് ആകെ വിളിക്കാനായിട്ട് പറയാൻ സത്യം പറഞ്ഞാൽ ആ ഒരാളെ എനിക്ക് വിളിക്കാൻ പറ്റുമായിരുന്നുള്ളൂ. കാരണം ഞാൻ പറഞ്ഞു എൻ്റെ ഫ്ലാറ്റിൻ്റെ അവസ്ഥ ആദ്യം തന്നെ പറഞ്ഞു. അപ്പം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതും പെട്ടെന്ന് വിളിക്കാൻ പറ്റിയതും അല്ലെങ്കിൽ വിളിച്ചാൽ വരുമെന്ന് ഉറപ്പുള്ള വ്യക്തി എന്ന് പറയുന്നതും ആ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പെട്ടെന്ന് വിളിച്ചപ്പോഴത്തേക്ക് ഭാഗ്യം കൊണ്ടാണോ നിർഭാഗ്യം കൊണ്ടാണോ വീണ്ടും കോള് പോയില്ല. അപ്പം എൻ്റെ ദൈവമേ, ഞാൻ ബോധം പോകുന്നതിനിപ്പോൾ ആരെങ്കിലും വിളിക്കണമല്ലോ, എനിക്ക് ആകെ ടെൻഷനാവാണ്. കാരണം കുഞ്ഞ് അവിടെയാണ്, ഇനിയിപ്പോൾ എനിക്കെന്തെങ്കിലും പറ്റുമോ, ആരെങ്കിലും അറിയിക്കണ്ടേ എന്നിങ്ങനെ ആയി എന്നുള്ളത്. അല്ലാതെ മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ, എനിക്ക് എന്നെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണ്ടേ. അപ്പം പെട്ടെന്നാണ് ആൾ തിരിച്ചു വിളിച്ചു. അപ്പം ഞാനിങ്ങനെ പറയണേ, അയ്യോ ആക്സിഡൻ്റ് ആയി, ആക്സിഡൻ്റ് ആയി, ആക്സിഡൻ്റ് ആയി, ഇങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് മൊത്തത്തിൽ പറഞ്ഞു കേൾക്കാൻ പറ്റില്ല. അപ്പം തന്നെ ഹസ്ബൻഡ് തിരിച്ചു വിളിച്ചു. ഹസ്ബൻഡിനോട് ഞാൻ ആക്സിഡൻ്റ് ആയി ആക്സിഡൻ്റ് ആയി എന്ന് പറയുമ്പോൾ ഞാനങ്ങനെ അൺകോൺഷ്യസ് ആവുകയാണ്. അപ്പം അവിടെയുള്ളവർ ഞാൻ ഇന്നടത്തുണ്ട് ഇന്നതാണെന്നൊക്കെ വിളിച്ചു പറഞ്ഞു. പിന്നെ കുറച്ച് സമയത്തേക്ക് എന്താ സംഭവിക്കുന്നതെന്നൊന്നും എനിക്ക് ഒരു ഓർമ്മയില്ല കേട്ടോ. ഈ അൺകോൺഷ്യസ് ആയതുകൊണ്ട് പിന്നെ നമുക്ക് സുഖം, പെയിനൊന്നും ഇല്ലല്ലോ അന്നേരത്തേക്ക്. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് എന്തോ ഇങ്ങനെ കുലുങ്ങുന്ന പോലെ എനിക്കൊരു എൻ്റെ ബോഡി ഇങ്ങനെ അനങ്ങുന്ന ഒരു ഫീല് തോന്നി. ഞാനിങ്ങനെ പാതി ബോധത്തിൽ ഇങ്ങനെ കണ്ണ് തുറക്കുമ്പോഴത്തേക്ക് ഞാനൊരു ഓട്ടോയ്ക്കുള്ളിലിരിക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ ചുറ്റിന് ആളുകളുണ്ട്. എൻ്റെ തൊട്ട് എന്താ പറയുക ഈ റൈറ്റ് സൈഡിൽ ആളിരിക്കുന്നുണ്ട്, ഒരു ചേച്ചി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക ഞാനിങ്ങനെ ഓട്ടോയ്ക്കുള്ളിലിരിക്കുക. അപ്പം ഞാനിങ്ങനെ പറയുന്നുണ്ട്, അയ്യോ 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 എന്നെ കൊണ്ടുപോലെ കൊണ്ടുപോലെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പാതി ബോധം എനിക്കുള്ളൂ. പക്ഷെ എനിക്ക് മനസ്സിലായി എന്നെ എവിടെയോ കൊണ്ടുവന്നു. എനിക്ക് ചുറ്റും എവിടെയാണ് ഞാനുള്ളത് എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലാവണില്ല. എനിക്ക് ആകെ അറിയാവുന്നൊരു കാര്യം ഞാൻ എവിടെയോ ആണ്, ഈ പെയിനും ഉണ്ട്, അത്രയേ ഉള്ളൂ, ബ്ലീഡിങ് ആവുന്നുണ്ടെന്ന് എനിക്കറിയാം, അത്രേ എനിക്ക് മനസ്സിലാവുന്നുള്ളൂ. അതേസമയം എൻ്റെ മനസ്സിൽ പോകണം അയ്യോ എൻ്റെ കുഞ്ഞു കുഞ്ഞെന്ന് പറയുന്നുണ്ട്.
അപ്പം ഞാനിങ്ങനെ വീണ്ടും കണ്ണിങ്ങനെ പതിയെ ഓപ്പൺ ആക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് ഓപ്പോസിറ്റ് സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, എവിടെ എന്താണെന്നറിയാത്ത എനിക്ക്. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ അയ്യോ എൻ്റെ ഫ്രണ്ട് ആണ് ഇങ്ങനെ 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 കാണിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ആൾ കണ്ടു, ആൾ വന്നു. അങ്ങനെ എന്നെ എന്താ പറയുക ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എനിക്ക് പറയാമെന്നറിയില്ല. ഞാൻ പെയിൻ കൊണ്ടിട്ട്, പക്ഷെ എന്താ എനിക്ക് പറ്റിയെന്നൊന്നും എനിക്കും അറിയില്ല. പക്ഷെ ബ്ലീഡ് ആവുന്നത് മാത്രമേ എനിക്ക് അറിയുന്നുള്ളൂ. പക്ഷെ പെയിൻ എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാവുന്ന അതിഭീകരമായിട്ടുള്ള പെയിൻ കേട്ടോ. അങ്ങനെ ആ പെയിനിൽ എന്നെ എന്താ പറയുക ഓട്ടോയിൽ കുടുങ്ങുമ്പോഴത്തേക്ക് അറിയാലോ, കുടുങ്ങി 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 ഒരു തരത്തിൽ എനിക്ക് ഈ ഒരു സൈഡ്, ഈ വയറ്, ഈ ഒരു ഭാഗമൊന്നും ഒട്ടും പറ്റുന്നില്ല. അങ്ങനെ എന്നെ അവർ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഞാൻ പോകുന്ന വഴിക്കൊക്കെ തന്നെ അൺകോൺഷ്യസ് ആണ്, ബി പി ലോ ആണ്. ഞാൻ ഈ ഇങ്ങനെ കോൺഷ്യസ് ആകുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്താ പറയുക കരയുന്നുണ്ട്, ബഹളം വെക്കുന്നുണ്ട്, പിന്നെ കുഞ്ഞിൻ്റെ കാര്യം പറയുന്നുണ്ട്, അങ്ങനെ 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 ഹോസ്പിറ്റലിലെത്തി. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി അവർ ഇതാക്കി. അപ്പോൾ ഞാൻ പാതി ബോധത്തിൽ ഡോക്ടറിനോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ എൻ്റെ കുഞ്ഞെന്തേ, എൻ്റെ കുഞ്ഞെന്തേ? അതുപോലെ തന്നെ അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് അറിയിച്ചിട്ടുണ്ട് അറിയിച്ചിട്ടുണ്ട്, കൊണ്ട് അവർ വിളിച്ചിട്ട് വരും വിളിച്ചിട്ട് വരും എന്ന് കേട്ടോ. അതേപോലെ തന്നെ പറയുന്നത് വെച്ചാൽ ഈ ബ്ലീഡ് ആവുന്നത് എനിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ എൻ്റെ വിചാരം ദൈവമേ ഞാനിപ്പോൾ ചത്തുപോകും, എൻ്റെ ഉള്ളിൽ നിന്നാണല്ലോ ഈ ബ്ലീഡിങ് വരുന്നത്, കർത്താവേ എൻ്റെ ഉള്ളിലെന്തോ അവയവങ്ങൾക്കൊക്കെ എന്തോ പറ്റി, ഞാനിപ്പം ചാകും, ഹസ്ബൻഡിനെ കാണാൻ പറ്റുന്നില്ല, കുഞ്ഞിനെ കാണാൻ പറ്റത്തില്ല, ഇവരോട് ഞാൻ മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ഇവരോട് പറയണമല്ലോ, ഇവരെ അറിയിക്കണമല്ലോ, ഇവരെ ഒരു പ്രാവശ്യമെങ്കിലും കാണണമല്ലോ. എനിക്ക് എനിക്കറിയില്ല അത്രയും എൻ്റെ മനസ്സിൽ നിന്ന് കടന്നു പോകുന്നതാണ്. ഞാനാണെങ്കിൽ ചെറിയൊരു പനി വന്നാൽ പോലും ഭയങ്കരമായിട്ട് ക്രാങ്കി ആവുന്ന ഒരാളാണ്, എനിക്ക് ഭയങ്കരമായിട്ട് പാനിക് ആവുന്ന ഒരാളാണ്. അപ്പം എൻ്റെ കൂടെ ആ സമയത്ത് ഭയങ്കര, അതായത് കൊച്ചു പിള്ളേരെ പോലെ ഭയങ്കരമായിട്ട് ക്രാങ്കി കളിക്കും. അപ്പം എൻ്റെ കൂടെ എപ്പോഴും ഇങ്ങനെ ആളുണ്ടാവണം, അങ്ങനെ ഒരു ഇതാണ്. അപ്പം പിന്നെ ഇത്രയും മേജറായിട്ടൊരു അവസ്ഥ വരുമ്പോഴത്തേക്ക് പിന്നെ പറയണ്ടല്ലോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ചതവും മുറിവുകളൊക്കെ ഉണ്ട്. പക്ഷേ എന്താ പറയുക, അതൊന്നുമല്ല എനിക്ക് ആ ബ്ലീഡിങ്, ആ പെയിൻ കാലൊരു മിനിറ്റ് പോലും എടുക്കാനോ വെക്കാനോ ഒന്നും പറ്റത്തില്ല. ഒരു സൈഡ് അനങ്ങുന്നേ ഇല്ല, അതായത് ഈ ലെഫ്റ്റ് സൈഡ് കംപ്ലീറ്റ് അനങ്ങുന്നില്ല, അതാണ് അവസ്ഥ. അങ്ങനെ ഇതാക്കി അവർ എൻ്റെ ഈ അപ്പോൾ പെൽവിക്കിന് എനിക്ക് ഫ്രാക്ചറായി. പക്ഷേ ഫ്രാക്ചർ ആണെന്നോ ഒന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവരിങ്ങനെ ഈ ഒരു സംതിങ് എന്തോ ഒരു സാധനം വെച്ചിട്ട് ഇങ്ങനെ ബെൽറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഈ പെൽവിക് ഇങ്ങനെ അവർ ടൈറ്റ് ആക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് ഇങ്ങനെ ഫ്രാക്ചർ ആവും ആയെന്ന് പറയുന്ന ആവുന്നുണ്ട്. അവർക്ക് മനസ്സിലായി എന്തോ സീരിയസ് ആയിട്ട് ഇഷ്യൂ നടന്നു. അവരിങ്ങനെ കെട്ടി വെച്ചു അനങ്ങാതിരിക്കാൻ. അതുപോലെ തന്നെ ബ്ലീഡ് ആവും. അപ്പോൾ ഞാനിങ്ങനെ ഡോക്ടറോട് ചോദിക്കും, ഡോക്ടറെ എനിക്ക് എന്താ ബ്ലീഡിങ്, എന്താ ബ്ലീഡിങ്? അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ട് നോക്കുക നോക്കുക. പിന്നെ ഞാൻ ബോധം കെടും. പിന്നെ ബോധം വരുമ്പോൾ ഡോക്ടറെ ബ്ലീഡിങ് എന്താ, ബ്ലീഡിങ് എന്താ, ഞാൻ ഓക്കെ ആണോ, ഞാൻ ഓക്കെ ആണോ? അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് നമ്മൾ നോക്കുന്നുണ്ട്, നമ്മൾ നോക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ബോധം കെടും. ഇത് തന്നെ. എന്നിട്ട് ബോധം വരുമ്പം പിന്നെ ഭയങ്കര കാർച്ചയും ബഹളമാണ്, കാരണം ഭയങ്കര പെയിനാണ്. പിന്നെ ഇതിനിടയ്ക്ക് കൊച്ചിൻ്റെ കാര്യം ചോദിക്കും. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ഇല്ല എത്തും എത്തും ഇങ്ങനെ പറയുന്നുണ്ട്.
അങ്ങനെ എന്താ പറയുക, എക്സ്റേ, സ്കാന്, അത് ഇത്, യൂറോളജി, ഗൈനക്കോളജിസ്റ്റ്, അങ്ങനെ നൂറായിരം ഡോക്ടേഴ്സ് വന്ന് അങ്ങനെ മൊത്തത്തിൽ ഇത്. പിന്നെ എനിക്ക് എന്താ പറയുക, ചെന്ന ഉടനെ തന്നെ രണ്ട് കയ്യിലും അവർ ഈ വേദന ഒന്നും കൂടാഞ്ഞിട്ട് എന്താ പറയുക, ഒരു കയ്യിൽ മെഡിസിൻ കയറ്റാൻ വേണ്ടിയിട്ടും ഒരു കയ്യിൽ എന്താ പറയുക ഗ്ലൂക്കോസ് കയറ്റാൻ വേണ്ടിയിട്ടും ഒക്കെ കുത്തിക്കയറ്റി രണ്ട് കൈയും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം മൊത്തത്തിൽ അനങ്ങുന്നില്ലാത്ത അവസ്ഥ, പെയിനോട് പെയിന്. അപ്പോൾ അവർ പെയിൻ കില്ലർ കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്, മെഡിസിൻ ഉണ്ട്. അപ്പോൾ ഈ ഗ്ലൂക്കോസ് കയറുന്നതുകൊണ്ട് തന്നെ എൻ്റെ ബ്ലാഡർ ഫില്ലാവുന്നുണ്ട്, പക്ഷേ എനിക്ക് യൂറിൻ പാസ് ചെയ്യാൻ പറ്റുന്നില്ല. അത് അതിലും വേറൊരു പെയിന്. അപ്പം ഈ ബ്ലീഡിങ് എവിടെ നിന്നാണ് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഡോക്ടർ യൂറിൻ പാസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ട്രൈ ചെയ്യാൻ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒട്ടും തന്നെ ട്രൈ ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്ക് പറ്റുന്നില്ല. കിടക്കുന്നിടത്ത് അങ്ങനെ തന്നെ ഇങ്ങനെ കിടക്കാൻ പറ്റുന്നതേ ഉള്ളൂ, ഒന്ന് ഇരിക്കാനോ നിൽക്കാനോ അനങ്ങാനോ ഒന്നും പറ്റത്തില്ല. ഈവൻ നമ്മുടെ ബ്രീത്ത് പോലും പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റില്ല. എന്താ പറയുക, എനിക്ക് ശ്വാസം വിടാനോ അങ്ങനെ എല്ലാം തന്നെ പാടായിട്ടുള്ളൊരവസ്ഥ. അങ്ങനെ എന്താ പറയുക, പെൽവിക് ഫ്രാക്ചർ ആണെന്ന് എക്സ്റേ എടുത്തപ്പോഴത്തേക്ക് മനസ്സിലായി. പക്ഷേ ബ്ലീഡ് എവിടെയാണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഡോക്ടർ പറഞ്ഞു യൂറിൻ പാസ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, പിന്നെ ബ്ലീഡിങ് യൂറിത്ര അല്ല യൂറിൻ ഉള്ളിൽ എന്തെങ്കിലും ഒരു ഇതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് കത്തീറ്റർ ഇടാം, അപ്പം അതാകുമ്പോൾ അതേ ഓക്കെ ആവുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ആ പെയിൻ്റെ ഇടയിലും പറയുന്നുണ്ട് വേണ്ട വേണ്ട, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ആ പെയിനും കൂടെ എനിക്ക് താങ്ങാൻ പറ്റത്തില്ല, അപ്പം അതുകൊണ്ട് വേണ്ട വേണ്ടെന്ന്. പക്ഷേ ഡോക്ടർ പറഞ്ഞു ഇല്ല, നടക്കില്ല, നമുക്കിത് പറ്റേ പറ്റുള്ളൂ, ബ്ലീഡിങ് എവിടെ നിന്നാണെന്ന് നമുക്ക് മനസ്സിലാവണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവർ എനിക്ക് വേറെ വഴിയില്ല, കാരണം എൻ്റെ അവസ്ഥ മോശമാണ്. അപ്പം അങ്ങനെ ഇട്ടു, അങ്ങനെ എല്ലാം ചെയ്തു. പക്ഷെ അപ്പോഴും ബ്ലീഡിങ് എവിടെയാണെന്ന് മനസ്സിലായിട്ടില്ല. പക്ഷേ ഈ ഒരു സമയത്തും എൻ്റെ ഹസ്ബൻഡും മോനും എത്തിയിട്ടില്ല കേട്ടോ. അപ്പോഴും ഞാനിങ്ങനെ പാതിബോധം വരികയും വരികയും ചെയ്ത സമയത്ത് ഇങ്ങനെ, കാരണം അവർക്ക് ഹസ്ബൻഡ് ഔട്ട് ഓഫ് സ്റ്റേഷനാണ്. ഔട്ട് ഓഫ് സ്റ്റേഷൻ പറഞ്ഞാൽ കുറച്ചധികം ദൂരമായിരുന്നു ഇവിടുന്ന്, ആൾക്ക് പെട്ടെന്ന് എത്താൻ പറ്റത്തില്ല. പക്ഷേ രാത്രി ആയപ്പോഴത്തേക്ക് അവരെത്തി. പക്ഷെ ഇത്രയും സമയത്തും എൻ്റെ കൂടെ നിന്ന് എൻ്റെ ആക്സിഡൻ്റ് ആയ ഒരു മൊമെൻറ്റ് മുതൽ കൂടെ എന്നെ നിന്ന് ഹെൽപ്പ് ചെയ്ത എൻ്റെ ആ ഫ്രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര താങ്ക്ഫുള്ളാണ്. എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ല, കാരണം വെറും ഒരു താങ്ക്സിലൊന്നും പറഞ്ഞ് ഒതുക്കാൻ പറ്റില്ല. കാരണം ആളോട് ഭയങ്കരമായിട്ട് കടപ്പെട്ടിട്ടുള്ളതെന്ന് തന്നെ പറയാം. അതിന് ശേഷമുള്ള മൂന്നാല് ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നോക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല, ഹസ്ബൻഡും കുഞ്ഞും മാത്രമേ ഉള്ളൂ, ചെറിയ കുട്ടിയാണ്. അപ്പം ഹോസ്പിറ്റലിൽ ഞാൻ തനിയെയാണ് ആ ഒരു പെയിനിലും കിടന്നുകൊണ്ടിരുന്നത്, വേറെ ആരും വന്ന് നോക്കാനൊന്നുമില്ല. കാരണം രാവിലെ ഹസ്ബൻഡ് വരും കുഞ്ഞിനെയും കൊണ്ട്, വൈകുന്നേരം വരെ ഇരിക്കും, പിന്നെ തിരിച്ചു പോകും. ഫസ്റ്റ് ഡേ മുതൽ ഞാൻ ഒറ്റയ്ക്ക് കിടക്കുന്നൊരവസ്ഥയാണ്. കാരണം അവർ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയേ പറ്റുണ്ടായിരുന്നുള്ളൂ, വേറെ ആരും നമുക്ക് ഒന്ന് നോക്കാനോ വരാനോ. അതാ ഞാൻ പറഞ്ഞത്, ഇത്രയും ആളുകളുടെ ഇടയിലും അവർക്കതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഒരു മനുഷ്യൻ്റെ അവസ്ഥ ഞാൻ പറയാണ്. വീണു പോയപ്പം ആരും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആ ഒരു ഫ്രണ്ട് ഭയങ്കര ആയിട്ടും എന്നെ സപ്പോർട്ട് ചെയ്തു.
ഒത്തിരി അധികം എന്നെ ഹെൽപ്പ് ചെയ്തു. എൻ്റെ ഈ ത്രൂ ഔട്ട് ഇന്ന് ഈ നിമിഷം വരെയും എന്നെ എന്താ പറയുക, എൻ്റെ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ എന്നെ മെൻ്റലിയും ഫിസിക്കലിയും സപ്പോർട്ട് ചെയ്ത് എന്താ പറയുക കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനോട് ഞാൻ ഭയങ്കരമായിട്ട് കടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ്, പിന്നെ എൻ്റെ ചർച്ചിൽ നിന്നാണെങ്കിലും കുറേ അധികം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, നോക്കുന്നുണ്ടായിരുന്നു, വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി ഒരുപാട് പേര്. അപ്പോൾ ഇവരോടെല്ലാം തന്നെ ഞാൻ ഭയങ്കരമായിട്ട് താങ്ക്ഫുള്ളാണ്. എന്താ പറയുക, എനിക്കൊന്ന് പിന്നീടുള്ള എൻ്റെ ദിവസങ്ങളൊക്കെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. ട്വൻറ്റി ഫോർ അവേഴ്സും ഓടി നടന്നുകൊണ്ട് ഞാൻ പൂർണ്ണമായിട്ടും ബെഡിലേക്ക് എത്തി. മൂന്നാല് ദിവസത്തിന് ശേഷം എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ആംബുലൻസിലേക്ക്, ആംബുലൻസിൽ എൻ്റെ വീടിനുള്ളിൽ എൻ്റെ എന്താ പറയുക ഈ ഒരു ബെഡിലേക്ക് ഇവിടെ വരെ ആംബുലൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആംബുലൻസ് അല്ല, സോറി, എന്താ പറയുക, സ്ട്രെച്ചറിൽ കൊണ്ടുവന്ന് അവരങ്ങനെ തന്നെ എടുത്തിട്ട് ആ ബെഡിലേക്ക് കിടത്തുമായിരുന്നു. എനിക്ക് നടക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, അനങ്ങാൻ പറ്റില്ല. അതൊരു ഭയങ്കര ഒരു ഭയങ്കര ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരുന്നു. എനിക്ക് യൂറിൻ പാസ് ചെയ്യാൻ കത്തീറ്റർ ഇട്ടിരിക്കുന്നു, അതിൻ്റെ പെയിൻ ഇവിടെ മുഴുവൻ പെയിൻ, എൻ്റെ പെൽവിക് ഇവിടെ ഈ പെൽവിക്കിൻ്റെ ഭാഗമാണ് പൊട്ടിയിട്ടുള്ളത്. സാധാരണ മനുഷ്യന്മാർക്ക് ആക്സിഡൻറ്റ് ആകുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് വീഴുമ്പം കൈ ഒടിഞ്ഞു, കാലൊടിഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയല്ലോ. എനിക്ക് കിട്ടിയ ഒരു പണി എന്ന് പറഞ്ഞാൽ അത് പെൽവിക്കിൽ, അത് ഈ സെൻറ്റർ പോർഷനിൽ ഒടിയുക എന്ന് പറയുമ്പോഴത്തേക്ക് അന്ന് ആലോചിച്ച് നോക്ക്, എന്തിനു പിന്നെ പറ്റും, എന്താണ് അവസ്ഥ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല പെൽവിക്കൊക്കെ ഫ്രാക്ചർ ആവും, അല്ലെങ്കിൽ പെൽവിക് ഫ്രാക്ചർ ആയെന്ന് കോമൺ ആയിട്ട് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. കൂടുതലും എൻ്റെ അവസ്ഥ അറിഞ്ഞപ്പോൾ വന്നവർ പോൽക്കും പോലും അതിശയമായിരുന്നു. കാരണം പെൽവിക് ഫ്രാക്ചറോ, കൈയൊടിഞ്ഞിരുന്ന കാലൊടിഞ്ഞിരുന്ന, അല്ലെങ്കിൽ സാധാരണ അങ്ങനെയല്ലേ കേൾക്കുന്നത്. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണെന്നൊരു സംഭവമാണ്. ചുമയ്ക്കാൻ പറ്റില്ല, തുമ്മാൻ പറ്റില്ല, ഒന്നും പറ്റത്തില്ല. കട്ടിലിൽ അങ്ങനെ നിവർന്ന് കിടക്കാണ്. ഒരു മൂന്നാഴ്ചത്തോളം ഞാൻ കട്ടിലിൽ അങ്ങനെ തന്നെ നിവർന്ന് കിടക്കേണ്ട ഒരവസ്ഥ. ഈവൻ നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ പറ്റില്ല. യൂറിൻ പാസ് ചെയ്യാൻ പിന്നെ ഇതിട്ടിട്ടുണ്ടായിരുന്നു. ബാത്റൂമിൽ പോകില്ല, കാരണം ഫുഡ് കഴിക്കാൻ പറ്റില്ല, ഡൈജഷൻ ഇഷ്യൂസ്, കോൺസ്റ്റിപ്പേഷൻ, അങ്ങനെ കിടന്ന് കിടന്ന് ബാക്ക് ഫുള്ള് പെയിന്. പിന്നെ സ്കിന്നൊക്കെ എൻ്റെ പീൽ ഓഫ് ആക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു ബാക്കെല്ലാം. അതിൻ്റെ ഇറിറ്റേഷൻ, കുളിക്കാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലേക്ക് മാറായിരുന്നു. പക്ഷേ എനിക്കറിയാമായിരുന്നു വേറെ ആരും സപ്പോർട്ട് ചെയ്യാനില്ല. കാരണം ഈ ഒരു കുഞ്ഞു കുട്ടി, അതിൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളും വീട്ടിൽ ഞാനായിരുന്നു എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരാൾ വീണ് പോകുമ്പം അവരുടെ ഒരു അവസ്ഥ, എന്താ പറയുക, ഹസ്ബൻഡിനായാലും ജോലി കാര്യങ്ങൾ, കൊച്ചിൻ്റെ കാര്യങ്ങൾ, കൊച്ചിൻ്റെ സ്കൂളിൽ വിടണം, കൊച്ചിന് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരാൾ താങ്ങിക്കൊണ്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും പ്രാക്ടിക്കലല്ല. കാരണം ആൾക്ക് ഒന്നും ചെയ്യാൻ അറിയാവുന്നുണ്ടായിരുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ എന്താ പറയുക, താങ്ങാനായിട്ട് ആളുണ്ടെങ്കിൽ നമുക്ക് തളർച്ച ഉണ്ടാവുമെന്ന് പറയുള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മെൻ്റലി എന്നെ പ്രിപ്പയർ ആക്കി, ഫിസിക്കലി എന്നെ പ്രിപ്പയർ ആക്കി. ഡോക്ടർ മൂന്ന് മാസത്തോളം ഞാൻ ഈ ബെഡിൽ നിന്ന്, അല്ലെങ്കിൽ മൂന്ന് മാസത്തോളം ഈ കംപ്ലീറ്റ് റെസ്റ്റ് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
പക്ഷേ ഡോക്ടർ പറഞ്ഞതിലും നേരത്തെ തന്നെ ഞാൻ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് എന്നെ വീട്ടിലൊക്കെ ആണെങ്കിലും വഴക്ക് പറയുന്നുണ്ടായിരുന്നു, ചെയ്യരുത് ചെയ്യരുത്, പിന്നീട് അതിൻ്റെ, അതായത് ഡോക്ടർ പറഞ്ഞിരുന്നത് പിന്നീട് അതിൻ്റെ പെയിൻ ഉണ്ടാവും കാര്യങ്ങളുണ്ടാവും. പക്ഷേ എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ, എൻ്റെ ബാക്കിയുള്ളവരുടെ എൻ്റെ വീട്ടിലുള്ള സിറ്റുവേഷനൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് എഴുന്നേൽക്കണമെന്ന് തോന്നിയിട്ട് ഞാൻ എനിക്കങ്ങനെ കിടക്കാൻ പറ്റുമായിരുന്നില്ല. കാരണം എൻ്റെ സിറ്റുവേഷൻ അത്രയും മോശമായിട്ടുള്ളൊരവസ്ഥയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എങ്ങനെയൊക്കെയോ ഇരിക്കാൻ തുടങ്ങി. ഇരുന്ന് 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 ആ പെയിനിൽ ഞാൻ ഇരുന്ന് ഇരുന്ന് പിന്നെ ഞാൻ ഈ വോക്കറിൽ ഇങ്ങനെ പിടിച്ച് എൻ്റെ ആവശ്യങ്ങൾ എൻ്റെ ബാത്റൂമിലേക്ക് പോകുക, അത് അതിഭീകരമായിട്ടുള്ള അവസ്ഥയായിരുന്നു. പെയിൻ എന്ന് പറഞ്ഞാൽ പെയിൻ എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത പെയിൻ. അതേപോലെ തന്നെ കോൺസ്റ്റിപ്പേഷനായിട്ട് എൻ്റെ ദൈവമേ ആ ഭാഗമൊക്കെ മുറിഞ്ഞ് ബാത്റൂമിൽ പോകാൻ പറ്റില്ല. എനിക്ക് ഒരു പേടി സ്വപ്നമായിരുന്നു. എനിക്കറിയില്ല, എനിക്ക് പറയാനറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നില്ല, വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ മൊത്തത്തിൽ വല്ലാത്തൊരു ജാതി അവസ്ഥ. മെൻ്റലിയും ഞാൻ ആകെ ഈ ഒരു മുറിക്കുള്ളിൽ, ഈ ഒരു ബെഡിനുള്ളിൽ മാത്രമായിട്ട് പോയ അവസ്ഥ. അപ്പനോ അമ്മയോ അല്ലെങ്കിൽ സഹോദരങ്ങളോ മറ്റാരും എന്നെ നോക്കാനുണ്ടായിരുന്നില്ല. ഞാൻ ഭയങ്കര പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷൻ കൂടിയാണ് കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ഈ പറഞ്ഞ പോലെ നല്ലവരായിട്ടുള്ള എൻ്റെ ചുറ്റിനുള്ള ആൾക്കാരായതുകൊണ്ട് അങ്ങനെയും ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിൽ രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, സ്ഥിരമായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആ ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് മെൻ്റലി ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ ഒരു ഫിസ് എന്താ പറയുക, എൻ്റെ ത്രൂ ഔട്ട് പീരീഡിൽ ഇനി ഈവൻ ഇപ്പം വരെയും എന്നെ ആ ഒരു നല്ല രീതിയിൽ ഇതാക്കുന്നുണ്ട്. എന്താ പറയുക, മൊത്തത്തിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ഞങ്ങൾ അടിയാണ് കേട്ടോ. ഈ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തി മൂന്നര മണിക്കൂർ ഞങ്ങൾ അടിയും ബഹളമൊക്കെയാണ്. പക്ഷെ എന്ന് പറഞ്ഞാലും ശരിക്കും അതൊക്കെയല്ലേ ഫ്രണ്ട്ഷിപ്പ് അല്ലേ? എന്താ പറയുക, നമ്മുടെ ഒരു ആവശ്യത്തിന് ഓടി വരിക, നമ്മളെ സഹായിക്കുക, അതൊക്കെ ഭയങ്കര ഒരു, അപ്പോൾ ഭയങ്കര താങ്ക്ഫുള്ളാണ് കേട്ടോ ആ ഒരു മൊമെൻറ്റിനോടൊക്കെ. അതുപോലെ തന്നെ എന്താ പറയുക, ഇന്നിപ്പോൾ ഞാൻ വോക്കറിൽ നടക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ആയിട്ടുള്ളത്. എങ്കിലും വിത്തൗട്ട് വോക്കർ നടക്കാനായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നു. പെയിനാണ്. ഡോക്ടർ കഴിഞ്ഞ ആഴ്ച, അതായത് കഴിഞ്ഞ സാറ്റർഡേ ഞാൻ പോയിട്ടുണ്ടായിരുന്നു ചെക്കപ്പിന്. അപ്പം ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താ പറയുക, അത്ര പോസിറ്റീവായിട്ടുള്ള കാര്യമായിരുന്നില്ല. ഡോക്ടർ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ എക്സ്റേ കഴിഞ്ഞപ്പോൾ എടുത്തപ്പോഴത്തേക്ക് അത്ര അങ്ങോട്ടായിട്ടില്ല, ഏർലി സ്റ്റേജ് തന്നെയാണ്, വോക്കറിൻ്റെ സപ്പോർട്ടോടുകൂടി നടക്കുക, എന്നാലും മാക്സിമം റെസ്റ്റ് എടുക്കുക, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പെയിൻ കില്ലറും അതുപോലെ തന്നെ ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. എങ്കിലും മൂന്ന് മാസത്തോളം കംപ്ലീറ്റ് റെസ്റ്റ് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എന്താ പറയുക, താങ്ങാൻ ആരും ഇല്ലാത്തതുകൊണ്ട് തളർച്ച തോന്നില്ല. അതുകൊണ്ട് മെൻ്റലിയും ഫിസിക്കലിയും ഞാൻ എന്നെ തന്നെ സ്ട്രോങ് ആക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ തോറ്റു പോകരുത്, ഞാൻ വരണമെന്ന് ആഗ്രഹിച്ച് എൻ്റെ ചുറ്റിനും നിൽക്കുന്ന ആൾക്കാരെ ഒരിക്കലും തളർത്താൻ പാടില്ലല്ലോ. അപ്പം അത്രയെങ്കിലും ഞാൻ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം ഇങ്ങനെ എന്താ പറയുക, ബലം പ്രയോഗിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും ഉണ്ടല്ലോ, എൻ്റെ ദാ ഈ ഒരു ബാക്ക് വശം കംപ്ലീറ്റ്, എൻ്റെ ഈ സ്റ്റൊമക്ക് അങ്ങനെയൊക്കെ നല്ല കിടു പെയിനാട്ടോ. പക്ഷേ എങ്കിലും ഇപ്പോൾ ബെറ്ററാണ്, ഒത്തിരി ബെറ്ററാണ്. പക്ഷേ ചെറിയ ചെറിയ പെയിനിൽ ഞാനിപ്പോൾ തളരാറില്ല, വീഴാറില്ല. കാരണം എൻ്റെ കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ ഞാൻ അനുഭവിച്ച് വന്നത് ഈ ഒരു ആക്സിഡൻ്റ് കാര്യം മാത്രമല്ല, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ച് വന്നൊരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഊർജ്ജമൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടാവണം. അല്ലെങ്കിൽ എന്നെ നോക്കി മാത്രം നിൽക്കുന്ന എൻ്റെ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ നോ എൻ്റെ മുഖം കാണുമ്പം അവൻ്റെ മുഖത്ത് സങ്കടം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്നെ പ എന്നെ കൊണ്ടാവുന്നതിലപ്പുറം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് ഇപ്പം. അപ്പഴും എൻ്റെ ഹെൽത്ത് നോക്കണം, കാരണം എന്നാലേ എൻ്റെ മുന്നോട്ടുള്ള എൻ്റെ ഫ്യൂച്ചറിൽ എനിക്കത് നന്നായി പോവുള്ളൂ. ഡോക്ടർ പറയുന്നുണ്ട് ഇപ്പോൾ റെസ്റ്റ് എടുത്തില്ലെങ്കിൽ മുന്നോട്ടുള്ള എൻ്റെ യാത്രയിൽ എനിക്ക് പെയിൻ ഉണ്ടാവും, അത് ബുദ്ധിമുട്ടായി തീരുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ റെസ്റ്റ് എടുക്കുന്നതെന്ന് ചോദിച്ചാൽ എടുക്കുന്നുണ്ട്, പക്ഷെ എന്നാലും കുറച്ച് കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ടത് ചെയ്യാതിരിക്കാനാവില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഈ വാക്കറിൻ്റെ സപ്പോർട്ട് കൂടി രാവിലെ കുഞ്ഞിനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്തൊക്കെ പോകുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. വീഡിയോയുടെ ലെങ്ത് ഒരുപാടായി, നിങ്ങൾ കാണുമോ ഇല്ലയോന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്കിത് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ചിരിച്ചിരുന്ന് സംസാരിക്കാൻ എനിക്കാവുന്നുണ്ട്. എൻ്റെ ഒരുപക്ഷെ നിങ്ങൾക്ക് ഞാനിപ്പോൾ ചിരിച്ചിരുന്ന് പറയുമ്പം ഞാൻ കടന്നുപോയ വഴി എന്താണെന്ന് ഒരിക്കലും മനസ്സിലാവുന്നുണ്ടായിരിക്കില്ല. പക്ഷെ ഇതുപോലെ അനുഭവിച്ചിട്ടുള്ളവർക്ക് അത് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവും. കാരണം പെട്ടെന്നൊരു മനുഷ്യൻ സ്വന്തം ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ പറ്റാതെ ബെഡിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങാന്ന് പറയുന്നത് അത് അതിഭീകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം അതുകൊണ്ട് എപ്പോഴും അവനവൻ്റെ ഹെൽത്ത് അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ സഹജീവികളോട് കുറച്ച് കരുണ, കുറച്ച് ദയ, ഇതൊക്കെ കാണിക്കുക എന്നുള്ളതും നമ്മൾ മനുഷ്യന്മാർക്ക് പറ്റുന്നൊരു കാര്യമാണ്. അപ്പം എന്താ പറയുക, നമുക്കെതിരെ വരുന്നവരുടെ അടുത്ത് മുഖം ചുളിച്ച് കാണിക്കാതെ നമ്മുടെ ഒരു ചിരി കൊണ്ട് ചിലപ്പം അപ്പുറത്ത് നിന്ന് വരുന്നവന് ഒരു സന്തോഷം ഉണ്ടാവും എന്നൊക്കെയല്ലേ. അപ്പോൾ അതൊക്കെ ചെയ്ത് പോവുക പറ്റുന്നവർക്ക് കേട്ടോ. അപ്പം ഞാനിത് പറഞ്ഞുകൊണ്ട് എല്ലാവരും നന്നാവണമെന്നൊന്നുമില്ല. ഞാൻ അന്നും ഇന്നും അത് അങ്ങനെ ചിന്തിച്ച് ജീവിക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ ഈ ഒരു അനുഭവം കൊണ്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായി. അതുപോലെ തന്നെ നമുക്കൊരു കുഞ്ഞു ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ആ ആഗ്രഹങ്ങൾ നാളത്തേക്ക് മാറ്റി വയ്ക്കാതെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന ആഗ്രഹങ്ങളാണെങ്കിൽ ആ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ സാധിച്ചു പോവുക. അതുപോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ളവരുടെ അടുത്ത് ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് പോവുക. വഴക്കും പ്രശ്നങ്ങളും എന്താ പറയുക, ഈ ദേഷ്യം, വൈരാഗ്യം, കുശുമ്പ്, കുന്നായ്മ ഇതൊന്നും വെക്കാതെ എല്ലാവരുടെ അടുത്തും സന്തോഷമായിട്ട് മുന്നോട്ട് പോകാം. അത്രയൊക്കെ എനിക്ക് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഇനിയും വീഡിയോസൊക്കെ എങ്ങനെയാണ് മുന്നോട്ടെന്നുള്ള കാര്യം എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. കാരണം അങ്ങനെ നല്ല രീതിയിലൊന്നും ആയിട്ടില്ല കേട്ടോ. എന്നാലും പെയിനൊക്കെ കടിച്ചമർത്തി ഞാൻ നടക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ ഒത്തിരി പേരുടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ ഒരുപാട് താങ്ക്ഫുള്ളാണ്. എന്നെ വന്ന് അന്വേഷിച്ചവർക്ക്, നോക്കിയവർക്ക്, ത്രൂ ഔട്ട് എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നവർക്ക്.
അതിലുപരി എൻ്റെ ഒപ്പം നിന്ന എൻ്റെ എല്ലാ ചങ്കുകൾക്കും എന്താ പറയുക, ഭയങ്കര thanks പറയാനുണ്ട്. Thanks എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ഒരു താങ്ക്സിനായിട്ടൊന്നും ഒതുക്കുന്നില്ല. എന്താ പറയുക, എന്താ പറയേണ്ടതെന്നറിയില്ല. ഞാൻ ഭയങ്കര ഇനിയിപ്പോൾ എന്താ പറയുക, ദൈവത്തോട് അതുപോലെ തന്നെ യൂണിവേഴ്സിനോടൊക്കെ ഭയങ്കര താങ്ക്ഫുള്ളാണ്, ഗ്രേറ്റ്ഫുള്ളാണ്. എൻ്റെ കൂടെ എന്നെ കൈപിടിച്ച് നടത്തിയ എൻ്റെ ഹസ്ബൻഡിനോട്, എൻ്റെ കുഞ്ഞിനോട്, എൻ്റെ കൂടെ നിന്ന് ഏറ്റവും അധികം ഞാൻ നടന്ന് കാണണമെന്ന് ആഗ്രഹിച്ച എൻ്റെ ഫ്രണ്ടിനോട്, അതുപോലെ തന്നെ വക്ക് എന്നെ അന്വേഷിക്കാൻ വന്ന എൻ്റെ അപ്പാർട്ട്മെൻറ്റിലുള്ള എൻ്റെ എന്നെ അന്വേഷിക്കാൻ വന്ന വ്യക്തികളോട്, അതുപോലെ തന്നെ എൻ്റെ ചർച്ചിലുണ്ടായിരുന്നവരോട്, അങ്ങനെ എല്ലാവരോടും ഒരുപാട് ഒരുപാട്, ഈവൻ എൻ്റെ ഫോളോവേഴ്സിനോട്, എൻ്റെ അവർ കാരണമാണ് ഞാൻ കേട്ടോ വീണ്ടും ഇപ്പം ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. എൻ്റെ ഇൻസ്റ്റയിലൊക്കെയുള്ള ഫോളോവേഴ്സ് അത്രയും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മെൻ്റലി ഉണ്ടാവുന്ന ആ ഒരു സപ്പോർട്ട്, നമ്മളിങ്ങനെ വീണ് പോകുന്ന ഒരു സമയത്തുണ്ടല്ലോ, മെൻ്റലി നമുക്ക് കിട്ടുന്ന സപ്പോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. കാരണം ഒരു മനുഷ്യൻ വീണ് പോകുമ്പോഴാണ് ഒരാൾ വേണ്ടത്, അല്ലാതെ സന്തോഷമായിട്ട് സ്വന്തമായിട്ട് നടക്കുന്ന സമയത്തല്ല. ആ ഒരു സമയത്തല്ല അവരോട് കുശുമ്പോ കുന്നായ്മയോ അല്ലെങ്കിൽ വാശിയോ വൈരാഗ്യമോ ദേഷ്യമോ കാണിക്കേണ്ടത് ആ ഒരു സമയത്തല്ല. അവർ നിങ്ങളോട് അത്രയും, ഇപ്പം ഒരു മനുഷ്യൻ അത്രയും ക്രൂരത കാണിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങളുടെ മനസ്ഥിതിക്ക് അനുസരിച്ച് കാണിക്കാം. പക്ഷെ ഒരു വാക്കുകൊണ്ട് പോലും ഞാനിവിടെ ഒരാളോടും തെറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ട് പോലും ഞാൻ അവരെ വേദനിപ്പിച്ചിട്ടില്ല എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറായിട്ട് എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ വന്ന് ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൻ്റെ മുന്നിൽ, ഈ ഒരു സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് സംസാരിക്കുന്നത്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഞാൻ കൂടുതലായിട്ട് അപ്പം ഇനി ഒന്നും പറയുന്നില്ല. നിങ്ങളുടെ പ്രെയറിൽ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഓർക്കുക. ഇനിയും വീഡിയോസൊക്കെ ഇടാൻ പറ്റും, അല്ലെങ്കിൽ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ബൈ.